Mohanlal Prithviraj കൂട്ടുകെട്ടിലൊരുങ്ങിയ Empuran 12 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ 100 കോടി നേടി. ചിത്രം കേരളത്തിൽ നിന്നും 80 കോടി കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. mohanlal നായകനായി prithvirajsukumaran സംവിധാനം ചെയ്ത Empuran 12-ാം ദിവസം ഇന്ത്യൻ ആഭ്യന്തര ബോക്സ് ഓഫീസിൽ വൻ നേട്ടത്തിലെത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ തിങ്കളാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ ആദ്യമായി 1 കോടിയിലേക്ക് താഴ്ന്നെങ്കിലും ഗംഭീര നേട്ടമാണ് ചിത്രം നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ കേരള കളക്ഷൻ മാത്രം 80 കോടി നേടിയെന്നാണ് അണിയറക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിത്രം 12 ദിനങ്ങൾ തിയേറ്ററിൽ പിന്നിട്ടപ്പോൾ രണ്ടാം തിങ്കളാഴ്ച 1.75 കോടിയാണ് നേടിയത്. ആദ്യമായാണ് ചിത്രത്തിന്റെ കളക്ഷൻ 1 കോടിയിലേക്ക് താഴുന്നത്. ഇത് ആദ്യ കണക്കാണ് എങ്കിലും രണ്ടാം ഞായറാഴ്ച ചിത്രം എല്ലാ ഭാഷകളിലും കൂടി ഇന്ത്യയിൽ നിന്നും നേടിയ 3.85 കോടിയാണ്. അതിനാൽ തന്നെ 54.54% ഇടിവാണ് ആഭ്യന്തര കളക്ഷൻ ചിത്രത്തിനുണ്ടായിരിക്കുന്നത്. എങ്കിലും മൊത്തം ചിത്രത്തിന്റെ ആഭ്യന്തര ബോക്സ് ഓഫീസിലെ കളക്ഷൻ 100.10 കോടി ആയിരിക്കുകയാണ്. ഇന്ത്യയിലെ മാത്രം കളക്ഷനിൽ അപൂർവമായി മാത്രമാണ് മലയാള ചിത്രം 100 കോടി ക്ലബിൽ എത്താറുള്ളത്. അതിനാൽ തന്നെ വൻ നേട്ടമാണ് ചിത്രം നേടിയിരിക്കുന്നത്.